ഹനീഫ് അദേനി തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത് unni mukunthan നായകനായി അഭിനയിച്ച മാർക്കോ എന്ന സിനിമ എല്ലാ അർത്ഥത്തിലും ചരിത്രം കുറിച്ചുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ മാർക്കോ എന്ന കഥാപാത്രത്തെയും ഷേക്സ്പിയറിൻ്റെ julius ceaser എന്ന വിശ്വവിഖ്യാതമായ നാടകത്തിലെ മാർക്ക് ആന്റണി എന്ന കഥാപാത്രത്തെയും കഥാപാത്ര വിശകലനത്തിന് വിധേയമാക്കുകയാണ് ഈ വീഡിയോയിലൂടെ. മാർക്കോ എന്ന സിനിമയുടെ കഥയിലേക്കോ അതുമല്ലെങ്കിൽ മാർക്കോയിലെ വയലൻസിനെ പറ്റിയോ ഒന്നും ഇവിടെ ചർച്ച ചെയ്യുന്നില്ല. മാർക്കോ എന്ന ഫിലിമിൻ്റെ ടെക്നിക്കൽ ബ്രില്യൻസും ഡിഫറൻറ്റ് പാറ്റേൺ ഓഫ് മേക്കിങ്ങും പാൻ ഇന്ത്യൻ ലെവലിൽ മാർക്കോ സൃഷ്ടിക്കുന്ന വിജയവും ഒരു മലയാളി എന്ന നിലയിൽ അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. തീർച്ചയായും അതിൽ അഭിമാനവുമുണ്ട്. ഇനി സബ്ജക്റ്റിലേക്ക് വരാം. മാർക്കോ സിനിമയിൽ കാണികളെ ഏറ്റവും അധികം ആവേശത്തിലാഴ്ത്തിയ സീൻ ഒരിക്കലും ഒരു മാസ് ആക്ഷൻ സീക്വൻസ് ആയിരുന്നില്ല. പകരം മാർക്കോ എന്ന കഥാപാത്രം തൻ്റെ അനുജൻ്റെ മരണത്തിന് പിന്നാലെ പള്ളിയിൽ സംഘടിപ്പിച്ച ഫ്യൂണറൽ സ്പീച്ചിൻ്റെ ഭാഗമായി പറഞ്ഞ കുറച്ച് ഡയലോഗ്സാണ്. ആ ഒരു സീൻ കണ്ടപ്പോൾ മനസ്സിലേക്ക് കടന്നു വന്നത് വില്യം ഷേക്സ്പിയറിൻ്റെ ജൂലിയസ് സീസറിൽ സീസറിൻ്റെ മരണശേഷം സീസറിൻ്റെ വിശ്വസ്തനായിരുന്ന മാർക്ക് ആന്റണി നടത്തിയ ഫ്യൂണറൽ സ്പീച്ചാണ്. ഈ രണ്ട് കഥാപാത്രങ്ങളും ഏറെക്കുറെ സമാനമായ സാഹചര്യത്തിൽ നടത്തിയ രണ്ട് പ്രസംഗങ്ങളും അവയുടെ പരിണിത ഫലവുമാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. അനുജൻ കൊല്ലപ്പെട്ടതറിഞ്ഞ് രംഗപ്രവേശം ചെയ്യുന്ന മാർക്കോ ഫ്യൂണറൽ സ്പീച്ചിനായി എത്തുമ്പോൾ കൊലയാളികൾ എന്ന് മാർക്കോയുടെ സംശയദൃഷ്ടിയിലുള്ളവർ പള്ളിയിൽ സന്നിഹിതരായിരുന്നു. മാർക്കോയുടെ സ്പീച്ച് എന്ന് പറയാമോ എന്നറിയില്ല, ചുരുങ്ങിയ കുറച്ച് വാക്കുകളിൽ തൻ്റെ നയം വ്യക്തമാക്കുകയാണ് അവിടെ Marco. Eye for eye, tooth for tooth, കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്നതാണ് മാർക്കോയുടെ പോളിസി. അങ്ങനെ ചിന്തിക്കാൻ മാർക്കോയെ പ്രേരിപ്പിക്കുന്നത് ഒരുപക്ഷെ മാർക്കോ ജീവിച്ചു വളർന്ന സാഹചര്യമാവാം. ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ലാത്ത, പോളിഷ്ഡായി സംസാരിക്കാൻ അറിയാത്ത മാർക്കോ തൻ്റെ അനുജനെ കൊന്നവരെ ചോര കൊണ്ട് പൊതിയുമെന്നും മണ്ണുകൊണ്ട് മൂടുമെന്നും പറയുന്നു. അത് തനിക്ക് മാത്രമറിയാവുന്ന തൻ്റെ മാത്രം ശൈലിയിൽ നടപ്പിലാക്കുകയും ചെയ്യുന്നു. മാർക്ക് ആന്റണിയുടെ അവസ്ഥയും ഇതുതന്നെയായിരുന്നു. റോമിലെ ജനറലായിരുന്ന ജൂലിയസ് സീസറിനെ ബ്രൂട്ടസും കാഷ്യസും അടക്കമുള്ളവർ വധിക്കുകയും ഒരതിമോഹിയും സ്വാർത്ഥനും അധികാരമോഹിയുമായി സീസറിനെ മുദ്രകുത്തി ജനങ്ങൾക്കിടയിൽ സീസറിനെ വധിച്ചവർ വീരനായകന്മാരായി വിലസുകയും ചെയ്യുന്നിടത്താണ് ഫ്യൂണറൽ സ്പീച്ചിൻ്റെ ഭാഗമായി മാർക്ക് ആന്റണി എത്തുന്നത്. തൊട്ടു മുൻപായി പ്രസംഗിച്ച ബ്രൂട്ടസിൻ്റെ പ്രസംഗം കഴിഞ്ഞതോടെ ബ്രൂട്ടസിന് അനുകൂലമായി മാറിയ സദസ്സിൽ മാർക്ക് ആന്റണി നടത്തിയ പ്രസംഗം പ്രസംഗകല എന്താണെന്നും വാക്കുകളുടെ സ്വാധീന ശക്തി എന്താണെന്നും ലോകത്തിന് കാട്ടിക്കൊടുത്ത സന്ദർഭമാണ്. ബ്രൂട്ടസിനെ ആദരണീയൻ എന്ന് വിശേഷിപ്പിച്ച് തുടക്കമിട്ട മാർക്ക് ആന്റണി സീസർ ഒരതിമോഹിയാണെന്ന് പറയുകയും എന്നാൽ സീസറിൻ്റെ അതിമോഹം റോമിൻ്റെ ഉയർച്ചയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ബ്രൂട്ടസിൻ്റെ ഓരോ വാദമുഖങ്ങളെയും എടുത്തു പറയുകയും അതേസമയം തന്നെ അതിനെ ഖണ്ഡിക്കുന്ന വിശദീകരണം നൽകുകയും ചെയ്ത് സീസർ എന്ന രാജ്യസ്നേഹിയുടെ മരണം തങ്ങളുടെ തീരാ നഷ്ടമാണെന്ന് റോമിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നു. മാർക്ക് ആന്റണിയുടെ പ്രസംഗശേഷം ജനങ്ങൾ ഗൂഢാലോചനക്കാർക്ക് നേരെ തിരിയുകയും ഒടുവിൽ അത് ചതിയനായ ബ്രൂട്ടസിൻ്റെ ആത്മഹത്യയിലെത്തിക്കുകയും ചെയ്യുന്നിടത്താണ് മാർക്ക് ആന്റണി എന്ന പ്രസംഗകലയിലെ അഗ്രഗണ്യൻ ലോകത്തിന് വാക്കിൻ്റെ സ്വാധീനശക്തി കാട്ടിക്കൊടുക്കുന്നത്.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മാർക്കോയും മാർക്ക് ആന്റണിയും സമാനമായ സാഹചര്യങ്ങൾ നേരിടുകയും എന്നാൽ തങ്ങളുടേതായ പാതയിൽ കൂടി സഞ്ചരിച്ച് ശത്രുനാശം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യുന്നവരാണ്. വാക്കിന് വാളിനേക്കാൾ ശക്തിയുണ്ടെന്ന് ഒരു വശത്ത് മാർക്ക് ആന്റണി കാട്ടിത്തരുമ്പോൾ വെട്ടാൻ വരുന്ന പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ലെന്ന് മാർക്കോയും നമ്മെ കാട്ടിത്തരുന്നു. രണ്ടായാലും മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്ന ഗീതയിലെ സന്ദേശം പ്രസക്തമാവുകയാണ്.